ഈ വേനലവധിക്കാലത്തും വായനയ്ക്ക് അവധിയില്ല എന്ന സന്ദേശവുമായാണ് ഈ വരുന്ന ഒരു മാസം മുഴുവൻ കുട്ടികളെയും വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുവാൻ തില്ലങ്കേരി ഗവൺമെന്റ് യുപി സ്കൂൾ പുത്തൻ പദ്ധതി ആവിഷ്കരിച്ചത്. എല്ലാ കുട്ടികളും സ്കൂൾ തുറക്കുമ്പോഴേക്കും 10 പുസ്തകമെങ്കിലും വായിക്കുകയും അവയുടെ കുറിപ്പ് തയ്യാറാക്കി ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കുകയും മികച്ച കുറിപ്പ് എഴുതിയ രണ്ട് പേർക്ക് സമ്മാനം നൽകുകയും ചെയ്യുന്നതിനായാണ് ഈ പദ്ധതി. ഈ കൊടും വേനലിൽ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിൽ വന്ന് എടുക്കുവാനുള്ള പ്രയാസം കണക്കിലെടുത്ത് സഞ്ചരിക്കുന്ന പുസ്തകശാല എന്ന പേരിൽ സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ കുട്ടികളുടെ സമീപ പ്രദേശത്ത് സൗകര്യപ്രദമായ ഇടങ്ങളിൽ വെച്ച് വിതരണം ചെയ്യും. സ്ഥലങ്ങളും സമയങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനമാണ് തില്ലങ്കേരി വായനശാലയിൽ വെച്ച് നടത്തിയത്. തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം നിർവഹിച്ചു.
വായനശാല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളിലേക്ക് വായനയുടെ മഹത്വം എത്തിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് യുപി സ്കൂള് വിനോദ് മാഷിന്റെയും വിജേഷിന്റെയും എല്ലാം നേതൃത്വത്തിൽ വളരെ മഹത്തായ ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് ഈ വെക്കേഷൻ കാലത്ത് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ വായിച്ചുകൊണ്ടേ ഇരിക്കുക എന്നത് നമ്മുടെ എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? വായന മരിക്കുന്നു എന്ന കുറേയേറെ മൊഴികളെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. എല്ലാ ഇടങ്ങളിൽ നിന്നും പറയുന്നതാണ് വായന മരിക്കുന്നു എന്ന ഒരു വാക്ക്. പക്ഷെ നമ്മളൊരു പരിശോധന നടത്തി നോക്കിയാൽ വായന മരിച്ചിട്ടൊന്നുമില്ല, മരിക്കുന്നുമില്ല.
PTA president K Vijesh അധ്യക്ഷത വഹിച്ചു. Headmaster P Vinod Kumar, standing committee chairman K Vimala, Biju Janardhanan, K K Rajisha, A Hima എന്നിവർ സംസാരിച്ചു. News bureau, Iritty.